എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തികം കുമിഞ്ഞുകൂടാൻ വേണ്ടി പേഴ്സിനകത്ത് വെക്കാൻ വേണ്ടി ഒരു അഞ്ച് മാർഗങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് സാമ്പത്തിക ലാഭം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സാമ്പത്തികത്തിന് വേണ്ടിയാണ് നമ്മുടെ ഒരു ഓട്ടം തന്നെ. സാമ്പത്തികം, പണം ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ സമ്പത്ത് നേടുക, ഇല്ലെങ്കിൽ ഉയർന്ന ജോലികൾ നേടുക, മറ്റുള്ളവരുടെ മുമ്പിൽ എല്ലാവരെക്കാട്ടും നമ്മുടെ കുടുംബം നമ്മുടെ നിലയും ഉയർച്ച ഉണ്ടാകുക. അപ്പം അതിന് വരുന്ന തടസ്സങ്ങളൊക്കെ നീക്കി എന്താണ് നമുക്ക് ഏതൊരു പ്രശ്നങ്ങളും ഏതൊരു ദുഃഖം ഉണ്ടെങ്കിലും സാമ്പത്തികം വന്നാൽ <clears throat> നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറി. അപ്പം രോഹിണി നക്ഷത്രക്കാർക്ക് മാത്രം, ബാക്കി നക്ഷത്രത്തിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികം വരാൻ വേണ്ടി അഞ്ച് മാർഗങ്ങളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് സമ്പത്തിന്റെ ലാഭം ഉണ്ടാകും, സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഒരു മാസം ഒരു അമ്പതിനായിരം രൂപ ഇല്ലെങ്കിൽ മുപ്പതിനായിരം രൂപ സാലറി കിട്ടുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ആ മാസം അത് കയ്യിൽ ഒതുങ്ങി തന്നെ ഇരിക്കും. അനാവശ്യമായ ചെലവുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. സാമ്പത്തിക ലാഭം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പൊ അത് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കറിയണ്ടേ? അപ്പൊ അതിനു മുമ്പ് വീഡിയോ <clears throat> ആദ്യമായിട്ട് കാണുന്ന ഭക്തജനാണെങ്കിൽ വീഡിയോ ഒന്ന് ചാനൽ ഒന്ന് സബ് അടിക്കണം, ഒപ്പം ബെൽ ബട്ടണും കൂടെ. അപ്പോൾ കാര്യങ്ങൾ ഞാൻ തുടങ്ങുവാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താന്ന് വെക്കുവാണെങ്കിൽ സാമ്പത്തിക ലാഭത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെ കയ്യിൽ പേഴ്സ് കാണും. ഇപ്പോൾ അമ്മമാരുടെ കയ്യിലും പേഴ്സ് കാണും, അല്ലാതെ എല്ലാ നമ്മുടെ കയ്യിലൊക്കെ ആണെങ്കിൽ പോക്കറ്റിൽ കാണും. ആ പേഴ്സിനകത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഒരു രൂപ നാണയം അടുത്തുള്ള ലക്ഷ്മി ക്ഷേത്രത്തിൽ പൂജിച്ച് തരാൻ പറയണം. അതായത് തിരുമേനി എനിക്ക് പേഴ്സിൽ വെക്കാൻ വേണ്ടി അശ്വ എനിക്കിത് പൂജിച്ച് തരാൻ പറയണം. അശ്വാരൂഢ മന്ത്രം ജപിച്ച് ഒരു രൂപ. അപ്പോൾ ആ തിരുമേനി പൂജിച്ചിട്ട് അത് നമ്മൾ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒരു ചുമന്ന പട്ടിനകത്ത് നൂല് കൊണ്ട് കെട്ടി നമ്മുടെ പേഴ്സിനകത്ത് വെക്കണതാണ്. അതായത് നമ്മുടെ സാമ്പത്തികം കൊണ്ട് നടക്കുന്ന. രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം താമര കൊണ്ട് ലക്ഷ്മിക്ക് ശ്രീസൂക്ത അർച്ചന, ശ്രീ സൂക്തം എന്ന് പറയണം, ശ്രീ സൂക്തം, ശ്രീ സൂക്തം അർച്ചന, അതായത് താമര കൊണ്ട് ചെയ്യാൻ പറയണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പത്തികത്തിന്റെ ലാഭങ്ങളും, ഇപ്പൊ ജോലിക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പുതിയ പുതിയ ജോലിക്കുള്ള ഓഫറുകൾ വരും. അതായത് നമ്മളിപ്പോ ഒരു ഉദാഹരണത്തിന് ഒരു പതിനഞ്ച് രൂപയുടെ ഒരു സാലറി ഉള്ള ജോലിക്ക് നിന്ന് പതിനയ്യായിരം രൂപയുടെ, അപ്പോൾ നമ്മൾ ഇത് ചെയ്യുമ്പം വ്യത്യാസം വരുന്ന വെച്ചാൽ നമുക്ക് കൂടുതൽ ഒരു മുപ്പതിനായിരം രൂപയുടെ ജോലിയിലേക്കുള്ള ഓഫറുകൾ വരുന്നത്. അപ്പോൾ നമുക്ക് സാമ്പത്തികത്തിന്റെ ലാഭങ്ങളുണ്ടാകുന്നത്. അത് ബിസിനസ് ചെയ്യുന്നിരുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ബിസിനസ്സിന് ഉയർച്ച ഉണ്ടാകുന്നത്, ഹോട്ടലോ മേഖലയൊക്കെ കച്ചവടം പുരോഗമിക്കുന്നത്, അങ്ങനെ അങ്ങനെ നമുക്ക് സാമ്പത്തികത്തിന്റെ ഒരു വലിയൊരു ലാഭം തന്നെ നേടാം. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയൊരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം നമുക്ക് എല്ലാവർക്കും ചെയ്യാം. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് അതാത് രീതിയിലുള്ള ഉപാസന മൂർത്തികൾ കാണും. ഇപ്പോൾ ചിലവർ ഈ പറയുന്ന കൃഷ്ണനെ, ഭദ്രകാളി, മുരുകനെയൊക്കെ വിളിക്കുന്നവരുണ്ടാകും. അവരവരുടെ ഉപാസനാമൂർത്തിയോട് നമ്മുടെ സാമ്പത്തികത്തിൻ്റെ കാര്യം പറഞ്ഞ് നെയ്വിളക്കോ ഇല്ലെങ്കിൽ അത് വീട്ടിൽ ഫോട്ടോ വെച്ചിട്ടോ ഇല്ലെങ്കിൽ ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക് വെച്ച് കത്തിച്ച് പ്രാർത്ഥിക്കുക. സാമ്പത്തികത്തിൻ്റെ തടസ്സം അതിപ്പം വീട്ടിൽ തന്നെ ചെയ്യാം. നമുക്ക് ഒരു മൺചിരാതുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോയുടെ മുമ്പിൽ വെച്ചിട്ട് നമുക്ക് വിളക്ക് കത്തിക്കാം. അപ്പോൾ ചിലർക്കൊരു ധാരണ ഉണ്ടാകും, വീട്ടിൽ വെച്ചാൽ ദോഷമല്ലേ നെയ്വിളക്ക്. അങ്ങനെ യാതൊരു ദോഷമുണ്ട്. നമ്മൾ വെക്കുന്നത് ഈശ്വരൻ്റെ മുമ്പിലാണ്. ഈശ്വരന് നെയ്വിളക്ക് പ്രാധാന്യമുണ്ട്. അത് വീട്ടിൽ കത്തിച്ചെന്ന് വെച്ചിട്ട് ഈശ്വരൻ നമുക്ക് ദോഷം വരുത്തില്ല. അങ്ങനെ ദോഷം വരുത്തുന്ന ഈശ്വരനെ നമ്മൾ വിളിക്കണ്ട. നമ്മൾ എന്തിനാണ് ഈശ്വരനെ വിളിക്കുന്നത്? ഗുണത്തിന് വേണ്ടിയാണ്. ഒന്ന് ചിന്തിക്കുക. അപ്പം ഗുണത്തിന് വേണ്ടിയാണ് ഈ നെയ്വിളക്ക് കത്തിക്കുന്നത്. അല്ലാതെ വീട്ടിൽ കത്തിച്ചെന്ന് യാതൊരു ദോഷങ്ങളോ മറ്റുള്ള കാര്യങ്ങളില്ല. ഫോട്ടോയുടെ മുമ്പിൽ കത്തിക്കുമ്പോഴത്തേക്ക് തൊട്ടടുത്ത് വെച്ച് കത്തിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ചൂട് കൊണ്ട് ഫോട്ടോ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇച്ചിരി അകന്ന് അകലം പാലിച്ചാൽ കത്തിക്കാറ്. ഇപ്പോൾ കൃഷ്ണനാട്ടെ ദേവിയാട്ടെ പ്രാർത്ഥിച്ച് നെയ്വിളക്ക് കത്തിക്കുക. എന്നിട്ട് രാവിലെ തന്നെ കത്തിക്കുന്നതായിരിക്കും ഉചിതം. അപ്പം ഈ മൂന്ന് കാര്യമായി. നാലാമത്തെ കാര്യം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ രോഹിണി നക്ഷത്രമാണല്ലോ. അപ്പോൾ രോഹിണി നക്ഷത്രത്തിലുള്ളവർ ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ വളരെ ഉത്തമമാണ്. അതായത് ഒന്നെങ്കിൽ ആഴ്ച തോറും ഇല്ലെങ്കിൽ രോഹിണി നക്ഷത്രത്തിൻ്റെ അന്ന് ചന്ദ്രന് ഇളനീര് കൊണ്ട് അഭിഷേകം. അത് തലേദിവസം നവഗ്രഹിക്കുന്ന ക്ഷേത്രത്തിൽ പോയി തിരുമേനിയെ കണ്ടു പറയണം. ഈ പറയുന്ന പോലെ ചന്ദ്രന് ഇളനീര് കൊണ്ട് അഭിഷേകമുണ്ട്, ചന്ദ്രഭഗവാന് മാത്രം വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഈ ഇളനീര് അവിടെ കൊണ്ട് കൊടുക്കുമ്പോഴേക്ക് തിരുമേനി ചന്ദ്രന് മാത്രം നമ്മുടെ പേരിലും നക്ഷത്ര പേരും നക്ഷത്രവും പറഞ്ഞ് അഭിഷേകം ചെയ്യും. അപ്പോൾ തന്നെ നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം, അതായത് കർമ്മത്തിൽ നിൽക്കുന്ന വിഘ്നങ്ങളെല്ലാം നീക്കി ചന്ദ്രഭഗവാൻ നമുക്ക് കൂടുതൽ ഐശ്വര്യം സമ്പത്തും വന്നു. അപ്പം ചന്ദ്രൻ്റെ കറുത്ത കറുത്ത പക്ഷം വരുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന ദോഷങ്ങൾ കുറവായിരിക്കും. ഇപ്പോൾ ചന്ദ്രൻ വെളുത്ത ഭാവം കറുത്ത ഭാവം ഉണ്ടല്ലോ. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർ ചന്ദ്രദേവനെ പ്രീതിപ്പെടുത്തുന്ന ഉത്തമമാണ്. അപ്പോൾ ഈ പറയുന്ന നാല് കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ സമ്പത്ത് നമ്മളെ തേടി വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങളിൽ നിന്ന് നമുക്ക് ഐശ്വര്യം വരും. അഞ്ചാമത്തെ കാര്യം, അത് ചെയ്യാതെ നമുക്ക് പൈസ കിട്ടത്തില്ല. അഞ്ചാമത്തെ കാര്യം, നമ്മൾ ജോലിക്ക് പോകണം. ഇപ്പോൾ ജോലിക്ക് പോകാതെ ഈ പറയുന്ന പൈസ കിട്ടത്തില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ഞങ്ങൾ എല്ലാവരും ഈ പൂജ ചെയ്യുന്നവരും മന്ത്ര കാര്യങ്ങളും ചെയ്യുന്നവരും വീട്ടിൽ ഇരുന്നാൽ പോരെ? അവർ മന്ത്രമൊക്കെ ജപിക്കുമ്പോൾ കാശ് വരുമോ? ഇല്ല, നമ്മൾ അധ്വാനിക്കണം. ഇനിയിപ്പം നമ്മളിപ്പോൾ ഒരു പൂജ ചെയ്യുന്ന ആ ഒരു കഷ്ടപ്പെട്ട്, അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഈശ്വരൻ്റെ മുമ്പിൽ പൂജാതി കാര്യങ്ങൾ ചെയ്യുന്ന ക്ഷേത്രത്തിലാണെങ്കിൽ എന്ത് ചെയ്യണം? ക്ഷേത്രത്തിൽ തിരുമേനിക്ക് പൈസ കൊടുക്കണം. അപ്പോൾ നമ്മൾ ജോലിക്ക് പോകാതെ ഈശ്വരനെ വിളിച്ചാൽ ഒരിക്കലും പൈസ കിട്ടത്തില്ല. അപ്പോൾ അഞ്ചാമത്തെ കാര്യം, നമ്മൾ ജോലിക്ക് ഏത് ജോലിക്ക് പോയാലും അതിൻ്റെതായിട്ടുള്ള നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ പൈസ മേടിക്കണം. ആ ഒരു പൈസ മാത്രമേ നമുക്ക് ഇപ്പോഴും നിലനിൽപ്പുള്ളൂ. ഒരാളെ പറ്റിച്ച് പറ്റിച്ച് പൈസ മേടിക്കുക, ഇല്ലെങ്കിൽ ഈ പറയുന്ന ച വഞ്ചനയോടെ പൈസ മേടിക്കും. ഇതൊന്നും നമുക്ക് ശരിയാകില്ല. ചില ആൾക്കാരുണ്ട് ഈ പൈസകൾ ഒത്തിരി ആൾക്കാർ പറഞ്ഞു മേടിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പൂജാരി ഇല്ലെങ്കിൽ ഒരു തിരുമേനി പാവപ്പെട്ടവരായിരിക്കും. അവരോട് ഈ പറയുന്ന ഹോമങ്ങൾക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപയൊക്കെ മേടിക്കും. എന്നിട്ട് അവരുടെ കാര്യം നടക്കുകയില്ല. എന്നിട്ട് വിളിച്ചാൽ ഫോൺ എടുക്കുകയില്ല. എന്നിട്ട് തട്ടാമുട്ടി നായങ്ങൾ പറഞ്ഞ് പോകും. അവൻ പ്രാകും, ഭഗവാൻ എൻ്റെ പൈസ പോകുന്ന പത്ത് പേര് പറയുമ്പോൾ ഇവരുടെ ഇല്ലങ്ങൾ ഓട്ടോമാറ്റിക്കലി ക്ഷയിച്ചു പോകും. അങ്ങനെയാണ് ചില ഇല്ലങ്ങളൊക്കെ ക്ഷയിച്ചു പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരാളുടെ അടുത്ത് പൈസ മേടിക്കുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ചും കണ്ടൊക്കെ പൈസ മേടിക്കുക. അതുപോലെ തന്നെ ഈ ഏറ്റവും കൂടുതൽ ഈ പ്രാക്ക് മേടിക്കുന്ന പലിശ കൊടുക്കുന്ന ആൾക്കാരാണ്. പലിശ കൊടുക്കുന്നവരെ ഏതെങ്കിലും ഒരാൾക്കാർ സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് അവരുടെ വീട്ടിൽ പോയി നിന്നൊന്നും അറിയാം. അവർക്ക് എന്നും പ്രശ്നങ്ങളായിരിക്കും. കാരണം പ്രാഗി മേടിക്കുകയല്ലേ പലിശക്കാർ. അപ്പോൾ അവർ ഈ പറയുന്ന പോലെ ചിലവർ നല്ല പോലെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ചില ആൾക്കാർ ഈ ഭയങ്കരമായിട്ട് മേടിക്കുന്നവരുണ്ട്. അതൊക്കെ ഈ പറയുന്ന പ്രാക്ക്. അതപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക വേണ്ടി. അപ്പം നമ്മൾ ജോലിക്ക് പോയെങ്കിൽ മാത്രമേ നമ്മുടെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നടക്കത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തികം തുറന്നു തരാനുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ ഞാൻ പറഞ്ഞു. എന്നെ വിശ്വസിച്ച് ആരും വഴിപാടോ കാര്യങ്ങളോ ചെയ്യരുത്. നിങ്ങൾ ഏത് ഈശ്വരനെയാണോ വിശ്വസിക്കുന്നത്, ഏത് ഉപാസന മൂർത്തിയാണ് വിശ്വസിക്കുന്നത്, ഉപാസന മൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.